സ്ക്വയറിൽ സമരം നടത്തിയ വിദ്യാർത്ഥികളോട് കാണിച്ചതിനെ അനുസ്മരിപ്പിക്കും വിധമല്ലേ തെരുവിൽ സമരം ചെയ്യുന്ന ആളുകളെ ഈ സർക്കാർ നേരിടുന്നത് നേരിടുന്നത്യായ നമ്മുടെ ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ഏത് തൊഴിലാളി സമരത്തിന്റെ മുന്നിലയിലാണ് സാർ അവരുണ്ടായിരുന്നത് എത്ര സമരങ്ങളിലാണ് സാർ അവർ അറസ്റ്റ് ഭരിച്ചത് എത്ര പോരാട്ടങ്ങളിലാണ് സാർ അവർക്ക് പരിക്കുപറ്റിയത് ാണ് സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞതിന് അടിവരയിട്ട് ഉറപ്പിക്കുമ്പോഴായിരുന്നു അടിയന്തര പ്രമേയ അവതാരകന്റെ ഇവിടെ നടത്തിയ പ്രസംഗം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ബൈബിള് ഞാൻ നോക്കിയില്ല അദ്ദേഹം പറഞ്ഞത് ശരിയായോ ആ ഒരു സംശയം പറയുന്നുണ്ടായിരുന്നു ബൈബിളിൽ അങ്ങനെ ഇല്ല എന്ന് പറയുന്നുണ്ട് ബൈബിളും ചൈനയും സാർ ബൈബിളും ബൈബിളും ചൈനയും പിന്നെ ബഹിരാകാശവും അല്ലാതെ ഈ അംഗനവാടി വർക്കർമാരുടെ ഏതെങ്കിലും പ്രശ്നം അദ്ദേഹം കൂടെ ഉന്നയിച്ചോ ഇത്രമാത്രം പരിതാപകരമായ ഒരു അടിയന്തര പ്രമേയ അവതരണം അത് ഞാൻ പറയട്ടെ ഒരു കാര്യം പറയുന്ന അദ്ദേഹം പറഞ്ഞത് ഇവിടെ റെക്കോർഡിലുണ്ടല്ലോ ഞങ്ങൾ പറഞ്ഞത് എന്താ അംഗനവാടി വർക്കേഴ്സിന് നല്ല രീതിയിൽ വേതനം കിട്ടണം ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ് അതുകൊണ്ട് കേന്ദ്രത്തോട് നമ്മൾ എല്ലാവരും കൂടി ആവശ്യപ്പെടേണ്ട കാര്യമാണ് ഇതല്ലേ ഞങ്ങൾ പറഞ്ഞത് അംഗൻവാടി പ്രവർത്തകരെ കുറിച്ച് അദ്ദേഹം വ്യക്തിപരമായ ചില പരാമർശങ്ങളൊക്കെ നടത്തി അപ്പൊ അങ്ങനെ നമ്മൾ പോകാൻ പാടുണ്ടോ ഓരോ രാഷ്ട്രീയ പാർട്ടി അധ്യക്ഷന്മാരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പൊതുസമരത്തിൽ നിന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം അങ്ങോട്ട് വന്നാൽ എവിടെ നിൽക്കും എവിടെ നിൽക്കും ഞങ്ങൾ അങ്ങനെ ഒന്നും ചോദിക്കുന്നില്ലല്ലോ നമ്മൾ അങ്ങനെയുള്ള അവതരണങ്ങളാണ് വേണ്ടത് നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോൾ നാല് വിരലും തനിക്ക് നേരെയാണെന്നുള്ളൊരു ബോധ്യം എപ്പോഴെങ്കിലും ഉണ്ടാകും നല്ലതല്ലേ നിങ്ങളുടെ നേതാക്കന്മാർ മന്ത്രിമാരായി വന്നവർ ജീവിതത്തിന്റെ ഏതെങ്കിലും കനൽ വഴികളിലൂടെ മടന്നു വന്നവരുണ്ടോ അല്ല എല്ലാവരുണ്ടോ ചോദിച്ചേ ഞാൻ കോൺഗ്രസിന്റെ ആളല്ല ചോദിക്കുന്നത് ഇവിടെ അവതരണം നടത്തിയിട്ടുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു ഓരോരുത്തരും ഓരോ മേഖലക്കകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഇപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആളില്ലേ ശ്രീ മൻമോഹൻ സിംഗ് ഏത് സമരത്തിന്റെ ചൂടറിഞ്ഞിട്ട് ഏത് ജയിൽ ജീവിതത്തിന്റെ ചൂടറിഞ്ഞിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയത് ഞങ്ങൾ എപ്പോഴെങ്കിലും ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ അദ്ദേഹം വളരെ ആദരണീയനായ വ്യക്തിത്വമാണ് അദ്ദേഹം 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 വളരെ ആദരണീയനായ വ്യക്തിത്വമായിട്ടല്ലേ ഞങ്ങൾ കാണുന്നത് അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ ഒന്ന് പറയിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു കൊണ്ട് മാത്രമായിരിക്കാം ഇവിടെ അംഗനവാടി ആശ് ആശയിലേക്ക് അദ്ദേഹം പോയി അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കന്മാരിൽ ഒരാളാണല്ലോ ആശാ വർക്കേഴ്സിന് വേണ്ടി ഉള്ള സമരം എന്ന് അവർ ആ സമരം ഇപ്പൊ നടക്കുന്ന സമരം ഒരു ദിവസം എസ് ടി യു അവിടെ ഇരുന്നിട്ടുണ്ടോ എസ് ട്യൂടെ അഭിപ്രായം എന്താ ഐ എൻ ജിന്റെ അഭിപ്രായം എന്താ ഈ സമരത്തോടൊപ്പം ഇന്നത് കൊണ്ടാണോ ഐ എൻ ഡ്യൂ സിയും എസ് ടിയും നിലപാട് സ്വീകരിക്കുന്നത് നിങ്ങൾ പോയി നിങ്ങൾ നേതാക്കന്മാർ പോയി എം എൽ എ മാർ പോയി ട്രേഡ് യൂണിയനും എന്ന നിലയിൽ അവർ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ ഐ എൻ ഡി നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ ഇന്നലെ ഇവിടെ ധനകാര്യമന്ത്രി പറഞ്ഞില്ലേ നമ്മൾ കാണേണ്ട രാഷ്ട്രീയം ഉണ്ട് ആ രാഷ്ട്രീയം ഈ ഒരു അംഗനവാടി ആശ വർക്കേഴ്സിനെ മാത്രമല്ല കർണാടകയും തെലുങ്കാനയും കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ ആകെ ഇത്തരത്തിലുള്ള ക്ഷേമപ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ സാമ്പത്തികമായി ഞെരുക്കുന്ന ഒരു ഗവൺമെന്റിനെ പ്രതിനിധിക്ക് അവിടെ പരവതാനി വിരിച്ച സമരപ്പമ്പലിൽ സ്വീകരണം നൽകുമ്പോ നിങ്ങളുടെ രാഷ്ട്രീയം എവിടെ നിങ്ങളുടെ മേധാവും ബി ജെ പി മേധാവും ഒന്നിച്ചു പിന്നിട്ട് സമരപ്പലിൽ വന്നില്ലേ